പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മുടെ കീബോർഡിൽ നമുക്ക് ഇഷ്ടമുള്ള പിക്ചർ ബാക്ക്ഗ്രൗണ്ടായി ആഡ് ചെയ്യാൻ കഴിയും. അത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ മൊബൈൽ ഫോണിലെ കീബോർഡ് ടൈപ്പ് ചെയ്യാൻ കണക്കാക്കി ഇതേപോലെ എടുക്കുക. ഇതിൽ സെറ്റിങ്സ് എന്ന് പറയുന്നുള്ള ഈ കാണുന്ന ഏറ്റവും ടോപ്പിൽ കാണുന്ന ഇത് ടാപ്പ് ചെയ്യുക. ഇത് ജി ബോർഡായിരിക്കണം. ഇത് ജി ബോർഡാണ് ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത്. ഇതിനകത്ത് തീം എന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ലാംഗ്വേജ് പ്രിഫറൻസ് തീം, ഈ തീം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് my themes എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഓപ്ഷനുണ്ട്. അവിടെ നമ്മൾ ആഡ് എന്ന് പറയുന്ന ഈ പ്ലസ് എന്ന് പറയുന്നത് ആഡ് ചെയ്യുക. ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഒരു പിക്ചർ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഇപ്പം ഞാൻ ഈ പിക്ചറാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഇത് കണ്ട, നമുക്ക് ഏത് പിക്ചർ വേണമെങ്കിലും എടുക്കാം. ഇതിനകത്ത് അതിൻ്റെ ഇൻറ്റൻസിറ്റി, ആ പിക്ചറിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അത് കീബോർഡ് നന്നായി കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തീക്ഷ്ണത കുറയ്ക്കുക, അല്ലെങ്കിൽ അത് കൂട്ടി വയ്ക്കുക. ആ പിക്ചറാണ് കാണുന്നതെങ്കിൽ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. ഇപ്പോൾ ജി ബോർഡ് എന്തായാലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. ജി ബോർഡിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമുക്ക് വോയിസ് ടൈപ്പിംഗ് ഉണ്ട്, കൈകൊണ്ട് എഴുതാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ജി ബോർഡിൽ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇൻ്റർഫേസ് ഇതേപോലെ കിട്ടും. ഇതിന് നമ്മൾ അപ്ലൈ എന്ന് പറയുന്ന ഈ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കീബോർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ ഇതാണ്ട ആ പിക്ചർ ഇവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വന്നു. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.